സജീവമായി പൊതുരംഗത്ത് പ്രവർത്തിക്കുകയും ഇവിടുത്തെ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും നീതിന്യായത്തിന് വേണ്ടി പോരാടുകയും പല ഭീഷണികളുണ്ടായിട്ടും ആ ഭീഷണിയൊന്നും വകവയ്ക്കാതെ പോരാടുകയും ചെയ്യുന്ന നമ്മുടെ എല്ലാവരുടെയും നേതാവും ഈ മണ്ണിന്റെ ധീരനുമായ നിജാം മുതലമട. അതുപോലെ എന്റെ ഈ ഇവിടെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്നിട്ടുള്ള, ഇന്ന് വൈകുന്നേരം വരെ പണിയെടുത്ത് പണി കഴിഞ്ഞ് എന്നിട്ടും ഈ അംബേദ്കറുടെ ഈ വിഷയത്തിന് വേണ്ടി വിജയിപ്പിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എന്റെ സഹോദര സഹോദരിമാരെ, നിങ്ങൾക്ക് വിപ്ലവ വിപ്ലവ അഭിവാദ്യങ്ങൾ.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ആരാണ് അംബേദ്കർ? നമ്മളുടെ ഭരണഘടനാ ശില്പി, അല്ലെങ്കിൽ ആധുനിക ഇന്ത്യയെ രൂപപ്പെടുത്തിയതിൽ, ഇന്ത്യക്ക് ദിശാബോധം നൽകിയതിൽ പ്രധാനപ്പെട്ടത് നമുക്കറിയാം, നെഹ്റു, ഗാന്ധി, അംബേദ്കർ ഇവർ മൂന്ന് പേരുടെ ഒരു വിഷനിലൂടെ തന്നെയാണ് ഇന്ത്യ ഉണ്ടായത്. മറ്റ് എല്ലാ രാജ്യങ്ങളുടെയും ഭരണഘടന എടുത്താൽ ഇന്ത്യയുടെ ഭരണഘടനയെ വ്യത്യസ്തമാക്കുന്നതും നമ്മുടെ ഭരണഘടന നമ്മുടെ ജനങ്ങൾക്ക് നൽകുന്ന അവകാശങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാ രാജ്യങ്ങൾക്കും അവിടെ ഉള്ള നിയമങ്ങൾ എഴുതി വെക്കലാണ്. ഇവിടെ ഇനി ഉണ്ടാവാൻ പോകുന്ന തലമുറയ്ക്ക് പോലും അവരെ പോലും മനസ്സിലാക്കിക്കൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള അവകാശങ്ങൾ എഴുതി വെച്ചിട്ടുള്ള ഒരു വളരെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഭരണഘടനയാണ് നമുക്കുള്ളത്. അതിന്റെ ശില്പിയാണ് ഡോക്ടർ BR Ambedkar എന്ന് പറയുന്നത്. ഈ രാജ്യസഭയിൽ കഴിഞ്ഞ ദിവസം അമിത്ഷാ ഒരു പ്രസ്താവന നടത്തി. ഒരു ചർച്ചയ്ക്കിടയിൽ നിങ്ങളിങ്ങനെ അംബേദ്കർ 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 എന്ന് പറയുന്നതിന് പകരം ദൈവത്തെ വിളിക്കൂ, നിങ്ങൾക്ക് സ്വർഗം ലഭിച്ചേക്കാം എന്ന് പറഞ്ഞു. അതിനെതിരെ രാജ്യസഭയിലാണ് പറഞ്ഞു നോക്കുക. അപ്പൊ അതിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ വലിയ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തി. ഈ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾക്കൊക്കെ അംബേദ്കറിന് വേണ്ടി സംസാരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത് എന്നുള്ളൊരു കാര്യം അവിടെ നിൽപ്പുണ്ട്. ഇപ്പൊ കോൺഗ്രസ് ഈ നെഹ്റുവിന്റെ കാലത്ത് ആ ക്യാബിനറ്റിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ് അംബേദ്കർ. അന്ന് അദ്ദേഹം ഹിന്ദു കോഡ് കൊണ്ടുവരുന്നു. എന്താണ് ഹിന്ദു കോഡ് നമ്മൾ മനസ്സിലാക്കണം. ഹിന്ദു വ്യവസ്ഥയിൽ നിൽക്കുന്ന ജാതീയതക്കെതിരെ ശക്തമായി വാദിച്ചുകൊണ്ട് അദ്ദേഹം ഒരു കോഡ് കൊണ്ടുവരുന്നു. അദ്ദേഹം സംവരണം കൊണ്ടുവരുന്നു. ഈ സംവരണത്തിനെയൊക്കെ അന്ന് നെഹ്റു എതിർത്തിരുന്നു എന്നുള്ളതാണ്. നെഹ്റുവിന് മറ്റൊരു രീതിയിലുള്ളൊരു സോഷ്യലിസ്റ്റ് ഒരു ചിന്താഗതിയായിരുന്നു. അന്ന് RSS 76ഓളം പ്രക്ഷോഭങ്ങൾ RSS നേതൃത്വത്തിൽ അംബേദ്കറിനെതിരെ നടത്തി. 76ഇടത്തും അംബേദ്കറിന്റെ കോലം കത്തിച്ചു. അംബേദ്കറിനെയും അതുപോലെ തന്നെ മറ്റു നേതാക്കന്മാരെയും കായികമായിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചു. അംബേദ്കറിന്റെ വീട് തകർത്തു. എന്നിട്ട് അന്ന് വീടൊക്കെ തകർത്ത BJPക്കാർ ഇപ്പൊ പറയുന്ന കോൺഗ്രസിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് രസകരം.
നിങ്ങൾ അംബേദ്കറിന്റെ വീട് സംരക്ഷിച്ചോ? ആരാണ് വീട് തകർത്തത്? RSS. നിങ്ങൾ സംരക്ഷിച്ചോ എന്ന് ചോദിക്കുന്നത് BJP. അതുപോലെ തന്നെ അംബേദ്കറിനെയും ഷേഖ് അബ്ദുള്ളനെ ആക്രമിക്കാൻ RSS ശ്രമിച്ചു. RSS ഇപ്പൊ അംബേദ്കറിനെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്ങനെ? RSS എഴുതി വെച്ചിരിക്കുന്നതും പറഞ്ഞതിന്റെയും നേരെ വിപരീതവുമായിട്ടുള്ള അതിനെ എതിർക്കുന്ന ശക്തമായിട്ടുള്ള ആശയങ്ങൾ അല്ലെങ്കിൽ ഭരണഘടനയ്ക്ക് നേതൃത്വം കൊടുത്ത ആളാണ് അംബേദ്കർ. അപ്പൊ ഒരിക്കലും യോജിക്കാത്ത രണ്ട് പ്രത്യയശാസ്ത്രങ്ങൾ അംബേദ്കറിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദളിത വോട്ടുകൾക്ക് അല്ലെങ്കിൽ ദളിതരെ തന്നെയോടൊപ്പം നിൽക്കാൻ വേണ്ടിയുള്ള പരിപാടിക്ക് RSS ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ പാലക്കാടാണ്. പാലക്കാട് കേന്ദ്രീകരിച്ചിട്ടുള്ള വാർത്തകളാണ് ഞാൻ കുറച്ച് നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് മുതലമട ഗ്രാമപഞ്ചായത്തിൽ ഇന്നലെ ഒരു പ്രക്ഷോഭ പരിപാടി നടക്കുകയുണ്ടായി. അമിത്ഷാ അംബേദ്കറിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഒരു മുന്നണി സംവിധാനം അല്ലെങ്കിൽ ഒരു പുതിയ കൂട്ടായ്മ വന്നിരിക്കുകയാണ്. പാലക്കാട് മുതലമട ഗ്രാമപഞ്ചായത്ത് കേന്ദ്രീകരിച്ച് വന്നിരിക്കുകയാണ്. ആദിവാസി ദളിത് ന്യൂനപക്ഷ കൂട്ടായ്മ എന്ന് പറയുന്നത് മുതലമട പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, മിക്ക പഞ്ചായത്തുകളിലും, കേരളത്തിലെ മിക്ക പഞ്ചായത്തുകളിലും കോൺഗ്രസ് അല്ലെങ്കിൽ LDF അല്ലെങ്കിൽ BJP ഒക്കെ തന്നെയാണ് ഭരിക്കുന്നത്. അതിനെതിരെ ഇവിടുത്തെ SDPIയും വെൽഫെയർ പാർട്ടിയും അതുപോലെ തന്നെ അംബേദ്കർ ദളിത് സംരക്ഷണ സംഘവും അതുപോലെ തന്നെ ആദിവാസി സംരക്ഷണ സംഘവും തമിഴ് നല സംഘവും ഒക്കെ ചേർന്നിട്ട് ആദിവാസി ദളിത് കൂട്ടായ്മയിലൊരു മുന്നണി സംവിധാനം അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ ഉണ്ടായി വന്നിരിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കാരണം പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ വന്നിട്ടുണ്ട്, അവര് മുന്നോട്ട് വന്നിട്ടുണ്ട്, അവര് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുണ്ട്. നമുക്കറിയാം, ഈ LDF UDF BJP ഒക്കെ ആവുമ്പോൾ അവർക്കറിയാം അവര് തന്നെ മാറി മാറി വരും, അവര് തന്നെ പഞ്ചായത്തുകൾ ഭരിക്കും. അത്തരം പഞ്ചായത്തുകൾ ഭരിക്കുമ്പോൾ അവർക്കറിയാം ഇവിടെ ഇവര് കാഴ്ച വെക്കുന്ന അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് അടുത്ത വട്ടം നമ്മളത് കയറി അവരെ ഒഴിവാക്കി വിടും. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിലൂടെയാണ് ഈ മൂന്ന് മുന്നണികളും പോകുന്നതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വലിയൊരു കാര്യമാണ് ഇന്നലെ മുതലമടയിലെ അമിത്ഷായ്ക്കെതിരെ അംബേദ്കറിസ്റ്റുകളായിട്ടുള്ള SDPI welfare പാർട്ടിയും ഈ ആദിവാസി ദളിത് കൂട്ടായ്മകളൊക്കെ ചേർന്ന് ഒരു പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി.
മാപ്പ് പറയൂ, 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 മാപ്പ് പറയൂ. അമിത്ഷാ മാപ്പ് പറയൂ. ഉന്നതമായ ഒരു ഭരണഘടന നമുക്ക് നൽകിയ അംബേദ്കറെ, നമുക്ക് നൽകിയ അംബേദ്കറെ.
CPI ജില്ലാ കമ്മിറ്റി അംഗവും നെന്മാറ മണ്ഡലം പ്രസിഡന്റുമായ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന സമിതി അംഗമായിരുന്ന വെൽഫെയർ പാർട്ടി സംസ്ഥാന സമിതി അംഗം സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു. അംബേദ്കർ ദളിത് സംരക്ഷണ സംഘം പ്രസിഡന്റ് ഗോവിന്ദാപുരം ശിവരാജ്, ആദിവാസി സംരക്ഷണ സംഘം പ്രസിഡന്റ് മാരിയപ്പൻ, സമയ നല്ല സംഘം ചെയർമാൻ PP Nizamuddin തുടങ്ങിയ SDPയുടെയും വെൽഫെയർ പാർട്ടിയുടെയും ആദിവാസി ദളിത് സംഘങ്ങളുടെയും വിവിധ നേതാക്കളും ഈ പരിപാടിയിൽ സംഘടിപ്പിച്ചു. ഇത്തരം ആളുകൾ അല്ലെങ്കിൽ ഇത്തരം പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം മുന്നണി സംവിധാനങ്ങൾ, കൂട്ടായ്മകളൊക്കെ നമ്മുടെ ഈ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും ഒക്കെ ഉയർത്തിയിരുന്ന് വരേണ്ടതുണ്ട്. സാമ്പ്രദായികമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കാണിക്കുന്ന വിവേചനത്തിനെതിരെ ഒക്കെ നമ്മൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. ഇപ്പൊ അംബേദ്കറിന്റെ കാര്യം വന്നാൽ കോൺഗ്രസ് അംബേദ്കറിനെ അവഗണിച്ചിരുന്നു. RSS എന്നും അംബേദ്കറിനെതിരെ തന്നെ സംസാരിക്കുന്നു, ഇപ്പോഴും സംസാരിക്കുന്നു. CPM പണ്ട് അംബേദ്കറിനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ദളിത് കൂട്ടായ്മകളൊക്കെ EMSിനൊക്കെ എതിരെ പ്രക്ഷോഭം നടത്തിയിട്ടുണ്ട്. ഈ അംബേദ്കറിനെ ബൂർഷ എന്ന് വിളിച്ചൊരു പ്രത്യയശാസ്ത്രമാണ് CPMന്റെ കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതിനെതിരെ നമ്മുടെ ജനകീയ കൂട്ടായ്മകൾ വരേണ്ടതുണ്ട്. അതിനൊരു മുന്നേറ്റമായിട്ട് മുതലമടയിലെ കൂട്ടായ്മയെ കാണുന്നു.
இங்கு அம்பேத்கரை இந்திய நமது நாட்டை நாடு கொண்டிருக்கும் இங்க ஹோம் மினிஸ்டர் அமித்ஷா அம்பேத்கரை பற்றி சொன்னபோல் எங்கள் கடவுள் தான் அம்பேத்கர் என்று சொல்லி வேலை முடித்து வந்தும் திரண்டெடுத்து வந்து இந்த கண்டன போராட்டத்துக்கு வந்து சேர்ந்த எனது அன்பு தாய்மார்களே, பெரியோர்களே, நீங்கள் தான் நம் நாட்டின் போராட்டத்தின் துவங்குகின்றோம். நம்ம புரிய வேண்டியது, இது இப்ப நம்ம நிக்கிறோம், எத்தனை பேர் இருக்கிறோம்? இந்திய குடிமக்கள் 100 பேர் இருந்தால் 85% பேர், 100ல 85 பேர் இந்த கூட்டாய்மையில் இருக்கிறது. ஜெய் பீம், ஜெய் பீம், ஜெய் பீம், ஜெய் பீம் வெல்லட்டும், ஜெய் பீம் வெல்லட்டும், ஜெய் பீம் வெல்லும், ஜெய் பீம் என்று நாம் இனி சொல்லுவோம். ஜாதி மத வெறியர்களின் தடைகளை உடைத்தெறிந்து கொண்டு, இன்று மாபெரும் கண்டன போராட்டத்தை நடத்திய அண்ணல் அம்பேத்கர் தலித் சமரச சங்கத்தினுடைய அனைத்து பாரவாகிகளுக்கும்
மானமும் அறிவு மனிதனுக்கு அழகு சொன்னவர் தந்தை பெரியார். கற்பே ஒன்று புரட்சி செய் சொன்னவர் பாபா சாஹேப் அம்பேத்கர். இருவரையும் வணங்கி நன்றி கலந்த வணக்கத்தை தெரிவித்துக் கொள்கிறேன். காலங்காலமாக அடிமையாக, ஏழையாக, அடிமைப்பட்டு, கொடுமைப்பட்டு, கேவலப்பட்டு இந்த நாட்டிலே வாழ்ந்து கொண்டிருந்த ஏழை எளியோர்கள் மக்கள் தொழிலாளர்களுக்கு இந்த நாட்டில் ஒரு மனிதனை மதிக்கத்தக்கது மரியாதை வேண்டும் சொன்னால் டாக்டர் அம்பேத்கர் போட்ட சட்டங்கள் மட்டும்தான் இந்த ஏழைகளுக்கு மதிப்பு மரியாதை. ஆக அப்பேற்பட்ட இந்த பாராளுமன்ற
ഈ പ്രതിഷേധത്തിൽ അണിചേർന്നിട്ടുള്ള സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, ഈ മുതലമട പ്രദേശത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ആവേശോജ്വലമായി ഡോക്ടർ അംബേദ്കറിനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ പ്രതിഷേധിക്കാൻ ഈ മണ്ണിൽ ഞങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അംബേദ്കറെ, ഡോക്ടർ അംബേദ്കറെ അമിത്ഷാ അപമാനിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ത്യയെമ്പാടും തെരുവോരങ്ങളിൽ, അങ്ങാടികളിൽ, കവലകളിൽ വ്യാപകമായ പ്രതിഷേധങ്ങൾ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി ഈ രാജ്യത്തിന് അഭിമാനമുണ്ടാക്കി കൊടുത്ത, അതുപോലെ ആദിവാസി ദളിത് പിന്നോക്ക മേഖല ആ സമുദായത്തിന്റെ ഒരു നേതാവായി അന്ന് ആ കാലഘട്ടത്തിൽ ശബ്ദിക്കാൻ, ഉച്ചരിക്കാൻ, ഒന്ന് നടക്കാൻ, ഒരു നല്ല വസ്ത്രമണിയാൻ സ്വാതന്ത്ര്യമില്ലാത്ത ആ കാലഘട്ടത്തിൽ ഡോക്ടർ അംബേദ്കർ ഈ ധീര നേതാവായി ഈ രാജ്യത്ത് വളർന്നിട്ടുണ്ടെങ്കിൽ അത് RSSന്റെയോ അമിത്ഷാന്റെയോ ഓഫീസിന്റെ ഒത്താശ കൊണ്ടോ അവരുടെ തറവാട്ട വകയിലുള്ള ആ ഒരു സ്വാധീനം കൊണ്ടല്ല, ഡോക്ടർ അംബേദ്കറുടെ ധീരമായ പോരാട്ടത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രാജ്യത്ത് അദ്ദേഹം ഈ സമുദായത്തിന്റെ നേതാവായി മാറിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം ഞാൻ ഇവിടെ ബോധ്യപ്പെടുത്താണ് എന്റെ പ്രിയപ്പെട്ടവരെ.